എം ഇ എസ് പൊന്നാനി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ യു എ ഇയിലെ കൂട്ടായ്മയായ മെസ്പ ദുബായിൽ സംഘടിപ്പിച്ച പൊൻഫെസ്റ്റ് കാർണിവൽ പരിപാടികളുടെ വൈവിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. ഒരു വർഷത്തെ കോളേജ് പ്രോഗ്രാം ഒരു ദിവസത്തിൽ പുനരാവിഷ്കരിച്ചുകൊണ്ടാണ് മെസ്പ പൊൻഫെസ്റ്റ് കാർണിവൽ സംഘടിപ്പിച്ചത്.
അജ്മാനിലെ ലക്ഷറി ഫാമിൽ വെച്ച മൂന്ന് വേദികളിലായി രാവിലെ മുതൽ വിവിധങ്ങളായ പരിപാടികളോടെയാണ് മെസ്പ പൊൻഫെസ്റ്റ് കാർണിവൽ സംഘടിപ്പിച്ചത്. ഇമ്പിച്ചിബാവ മെമ്മോറിയൽ ഹാളിൽ സമീറ ഷിബുവിന്റെ നേതൃത്വത്തിൽ മെഡിറ്റേഷൻ ക്ലാസോടെ പരിപാടികൾക്ക് തുടക്കമായി. പുതിയ മെമ്പർമാരെ വരവേൽക്കുന്ന ഫ്രഷേഴ്സ് ഡേയും നടന്നു. തുടർന്ന് നടന്ന സ്പോർട്സ് ഡേ ദേശീയ നീന്തൽ താരം ഹയാൻ ജാസിർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നൌഷർ മുഖ്യാതിഥിയായിരുന്നു. ആവേശകരമായ ഫുട്ബോൾ, ക്രിക്കറ്റ്, വടംവലി, പഞ്ചഗുസ്തി മത്സരങ്ങൾ ആവേശം വാനോളമുയർത്തി. അംഗങ്ങളെ വിവിധ ഹൌസുകളായി തിരിച്ച മത്സരങ്ങൾ നടന്നു. ഫക്രുദ്ദീൻ പരിപാടി നിയന്ത്രിച്ചു. മൊയ്തീൻകുട്ടി മെമ്മോറിയൽ ഹാളിൽ പെയിന്റിംഗ്, കളറിംഗ് മത്സരങ്ങൾ വിവിധ കാറ്റഗറികളിലായി നടന്നു. പ്രസി റഹീം, ഷബ്ന ഫൈസൽ പരിപാടി നിയന്ത്രിച്ചു. അപ്പങ്ങളെമ്പാടുമെന്ന ക്യാമ്പസ് പലഹാര മത്സരം റസ്മി ഷാഫിയും ഷബ്ന അഷ്റഫും തീറ്റ മത്സരം ഫക്രുവും നിയന്ത്രിച്ചു. ക്യാമ്പസിന്റെ എല്ലാ വീറും വാശിയും ഉയർത്തിയ ഫൺഫീൽഡ് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് ഏറെ ശ്രദ്ധേയമായി. L M P, S F K എന്നീ രണ്ട് പാനലുകളായാണ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടത്തിയത്. പ്രചരണവും കൊടിതോരണങ്ങളും ഫ്ലെക്സ് ബാനറുകളും നേരിട്ടുള്ള വോട്ടെടുപ്പും വിജയാഹ്ലാരവങ്ങളും എല്ലാമായി ഫാമിനെ മറ്റൊരു എം ഇ എസ് ക്യാമ്പസാക്കി മാറ്റി. എം ടി വാസുദേവൻ നായർ നഗറിൽ നടന്ന മെസ്പ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ പുതുമയുള്ള വിഷയങ്ങളുമായി വിവിധ സെഷനുകൾ സംഘടിപ്പിച്ചു. എഴുത്തുകാരി ഷീല പോൾ ഉദ്ഘാടനം നിർവഹിച്ച പരിപാടിയിൽ അക്കാഫ് ട്രഷറർ നൌഷാദ് മുഹമ്മദ് മുഖ്യാതിഥിയായിരുന്നു. പൊന്നാനി കളരി, പ്രണയം പൂക്കുന്ന കലാലയകാലം, ക്യാമ്പസ് രാഷ്ട്രീയം അന്താരാഷ്ട്രീയം എന്നീ വിഷയങ്ങളിൽ യു എ ഇയിലെ കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത് കാണികളോട് നേരിട്ട് സംവദിച്ചു. മസ്ഹർ, മച്ചിങ്ങൽ രാധാകൃഷ്ണൻ, ടി ജമാലുദ്ദീൻ മോഡറേറ്റർമാരായിരുന്നു. M L F coordinator Sameer Tirur പരിപാടി നിയന്ത്രിച്ചു. യൂണിയൻ ഉദ്ഘാടനം ആർ ജെ സിന്ധു നിർവഹിച്ചു. അക്കാഫ് ബോർഡ് ഓഫ് ഡയറക്ടർ അംഗം ഷൈൻ ചന്ദ്രസേനൻ മുഖ്യാതിഥിയായി. Akcaf association general secretary Deepu college arts day ഉദ്ഘാടനം നിർവഹിച്ചു. കൺവീനർ ശ്രീനാഥ് അധ്യക്ഷത വഹിച്ചു. മലയാളത്തിന്റെ മഹാകഥാകാരൻ എം ടി വാസുദേവൻ നായർക്ക് ശ്രദ്ധാഞ്ജലിയായി നിർമാല്യം എന്ന പരിപാടി അവതരിപ്പിക്കപ്പെട്ടു. തുടർന്ന് നടന്ന college day Akcaf association president Paul T Joseph ഉദ്ഘാടനം ചെയ്തു. Indian Trade Commission for U A E പദവിയിലെത്തിയ advocate Sudheer Babu, Abu Dhabi K C general സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട നൌഷാദ് യൂസഫ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. MESPA president C P Kunjumuhammad, secretary Nawab Menath, treasurer Sajid Sulaiman, Akcaf rep Girish Kumar, general convener Sreenath, മുൻ പ്രസിഡന്റ് ഫൈസൽ കരിപ്പോൾ, അഷ്റഫ് അതവനാട്, നുജൂം കാസിം, ഫഹീം, പ്രസി, ഷബ്ന അഷ്റഫ്, മൃദുല എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. കൈരളി ന്യൂസ്, ദുബായ്.